വസുവിൻ്റെ മുന്നിൽ അഭിനയിച്ചഭിനയിച്ച് സ്വന്തം പേര് പോലും മറന്നുപോയോ എൻ്റെ ഏട്ടൻ? വേദനയോടെ നീരു അത് ചോദിച്ചതും വിച്ചു പുഞ്ചിരിയോടെ അവളെ ഒന്ന് നോക്കി പിന്തിരിഞ്ഞു. ഉള്ളിലെ വേദനകൾ മറയ്ക്കാനുള്ള സമർത്ഥമായ ഒഴിഞ്ഞുമാറ്റമാണിതെന്ന് തോന്നിയിരുന്നു അവൾക്ക്. ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ വെപ്രാളത്തോടെ തലകുമ്പിട്ടിരിക്കുന്ന വിച്ചുവിൽ ഒരച്ഛൻ്റെ പരിഭ്രാന്തിയായിരുന്നു. കൈകളിൽ അമർത്തിപ്പിടിച്ച് അനന്തേട്ടാ പേടിയാവുന്നു എന്ന് പറയുന്ന വസുവിൻ്റെ മുഖം കൺമുന്നിൽ തെളിഞ്ഞു നിന്നിരുന്നു. തിരിച്ചു കിട്ടില്ലെന്നറിഞ്ഞിട്ടും എന്തിനാണിങ്ങനെ സ്നേഹിക്കുന്നത്? അറിയില്ല. ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമില്ലാത്ത കോമാളിവേഷം കെട്ടുന്നൊരു നടൻ. വെള്ളത്തുണിയിൽ പൊതിഞ്ഞ പെൺകുഞ്ഞിനെ കയ്യിലായി തരുമ്പം ഒരു നിമിഷം ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അകലെ തിളങ്ങുന്ന നക്ഷത്രത്തിലേക്ക് മിഴികളൂന്നി നിന്റെ ചോര അനന്ത എന്ന് വിച്ചു മനസ്സിൽ ഉറപ്പിച്ച് പറഞ്ഞു. റൂമിലേക്ക് മാറ്റിയതും എല്ലാവരും കാണാൻ വന്നിരുന്നു കുടുംബത്തിലെ ആദ്യത്തെ കൺമണിയെ. അപ്പോഴും മയക്കം വിട്ടുണർന്നിട്ടില്ലായിരുന്നു വസു. ബോധം തെളിഞ്ഞതും ആദ്യം ഉച്ചരിച്ചത് അനന്തേട്ടൻ എന്ന വാക്ക് മാത്രമായിരുന്നു. അല്പം പോലും വേദന തോന്നിയില്ല. എന്തിനാ വേദനിക്കുന്നത്? ഉൾക്കൊള്ളാൻ പഠിച്ചിരിക്കുന്നു. എല്ലാവർക്കും മുന്നിലും സന്തോഷം അഭിനയിക്കാൻ പഠിച്ചിരിക്കുന്നു. കുഞ്ഞിൻ്റെ നൂലുകെട്ടും മറ്റും ലളിതമായ ചടങ്ങുകളിൽ അവസാനിപ്പിച്ചിരുന്നു. അനന്തൻ്റെ അച്ഛനായിരുന്നു പേരിട്ടത്, അദ്വിക അനന്തഭദ്രൻ. മോൾക്ക് മൂന്ന് മാസമായതും ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം വസുവിൻ്റെ തുടർ ചികിത്സയ്ക്ക് അവർ വയനാട്ടിലേക്ക് തിരിച്ചിരുന്നു. അപ്പോഴും എന്തിനാണ് അവിടെ വന്നതെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. അവളെ അവിടെയാക്കി തിരിച്ചു നടക്കുമ്പം അലറിക്കരയുന്ന കുതറി മാറാൻ ശ്രമിക്കുന്ന വസുവിനെ വിച്ചു കണ്ടില്ല എന്ന് നടിച്ചു. നെഞ്ചോട് ചേർന്നിരുന്ന കുഞ്ഞ് പേടിയോടെ വാവിട്ട് കരയാൻ തുടങ്ങിയതും മെല്ലെ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ടവൻ വേദനയോടെ പുറത്തേക്കിറങ്ങി. അവളെ ഒരു നോക്ക് നോക്കിയ ശേഷം നീരുവും ഒപ്പം ദേവിയും അവന് പിന്നാലെ ഹൃദയഭാരത്തോടെ നടന്നു. നിരഞ്ജൻ, താൻ ഉറങ്ങിയോ? നെറ്റിയിൽ കൈ ചേർത്തിരിക്കുകയായിരുന്ന വിച്ചുവിനെ തട്ടി വിളിച്ചുകൊണ്ട് വൈദ്യർ സംസാരിച്ചു തുടങ്ങി. ഏയ് ഇല്ല സ്വാമി, ഞാൻ ഓരോന്ന് ആലോചിച്ചിരുന്നു പോയതാ. എഴുന്നേറ്റ് നിന്ന് നേരിയൊരു പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു നിർത്തി. ഇനി കൂടുതൽ ആലോചിച്ചിരിക്കണ്ട. ഞങ്ങളുടെ പ്രതീക്ഷകൾ തകിടം മറിച്ച് വസിഷ്ഠ രണ്ട് വർഷത്തോളമായി ഇവിടെ എൻ്റെ ചികിത്സയിലായിരുന്നു. അതിൻ്റെ ഫലം കണ്ടെന്ന് കൂട്ടിക്കോളൂ. ആ കുട്ടിയെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. എല്ലാം വിളിച്ചപ്പം ഞാൻ പറഞ്ഞിരുന്നില്ലേ? കൊണ്ടുപോയിക്കോളൂ ആ കുട്ടിയെ, അകത്തെ മുറിയിലുണ്ട്. സ്വാമി കൈ ചൂണ്ടിയിടത്തേക്ക് അവനൊരു പരിഭ്രമത്താലെ നടന്നു. കഴിഞ്ഞു പോയ രണ്ട് വർഷങ്ങളിൽ ഒരിക്കൽ പോലും അവളെ അടുത്ത് കണ്ടിട്ടില്ല. പ്രതികരണം എന്താകും? മനസ്സിനെ പറഞ്ഞ് പാകപ്പെടുത്തിയിട്ടുണ്ടാകുമോ? ജനലഴികളിൽ പിടിച്ച് പുറത്തേക്ക് മിഴികളൂന്നി നിൽക്കുന്ന വസുവിനെ കണ്ടതും ഒരു നിമിഷം വിച്ചു അവളെ നോക്കി നിന്നു. നിഴലനക്കം കേട്ടതും വസു തലചെരിച്ചു നോക്കി. ഒരുപാട് മാറിയിരിക്കുന്നു അവൾ. മുഖത്തെ പ്രസരിപ്പിന്നില്ല. കണ്ണുകൾ തിളക്കം നഷ്ടപ്പെട്ട് വിഷാദത്തിലായിരുന്നു. ആകെ മെലിഞ്ഞ് കൊലുനനെ നിൽക്കുന്ന ആ പെണ്ണിനെ കണ്ടതും വിച്ചു പ്രയാസപ്പെട്ട് മുഖത്തൊരു പുഞ്ചിരി വരുത്തി.
എല്ലാം എന്നോട് പറഞ്ഞു. ഇത്രയും നാൾ വിച്ചേട്ടനെ ഇട്ട് പൊട്ടം കളിപ്പിക്കായിരുന്നല്ലേ ഞാൻ. അറിയാതെയാ, ഭ്രാന്ത് പിടിച്ചിട്ടാവൂല്ലേ? ഇപ്പം എല്ലാം പോയിട്ടോ, യാഥാർത്ഥ്യം എന്നറിയാം. എൻ്റെ അനന്തേട്ടൻ എന്നെ വിട്ട് പോയിന്ന് എനിക്കിപ്പം നല്ലോണം അറിയാം. എന്നെയും കൊണ്ടുപോകാറുന്നില്ല അനന്തേട്ടനെ. ഞാൻ തനിച്ചാകുമെന്ന് ഓർത്തില്ലേ? മരിക്കുവോളം എന്നെ ഓർത്ത് വേദനിച്ച് കാണും. ആരാ എനിക്കിനി? ആർക്ക് വേണ്ടിയാ വിച്ചേട്ടാ എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നേ? കരഞ്ഞു വീർത്ത കൺപോളകൾ അമർത്തി തുടച്ച് വേദനയോടെ അവൾ ചോദിച്ചു. ചേ, അച്ചേ. നീരുവിൻ്റെ കൈകളിൽ നിന്ന് കുതറിയിറങ്ങി കുഞ്ഞിരി പല്ലുകൾ കാട്ടി ചിരിച്ചുകൊണ്ടൊരു കുറുമ്പി ഓടി വന്ന് വിച്ചുവിൻ്റെ കാലിൽ പിടിമുറുക്കി. ഒരു നിമിഷം കൊണ്ട് വേദനയോടെയായിരുന്ന വിച്ചുവിൻ്റെ മുഖത്ത് വാത്സല്യം നിറഞ്ഞിരുന്നു. കുറുമ്പിയെ കൈകളിൽ കോരിയെടുത്തതും വിച്ചുവിൻ്റെ കഴുത്തിലൂടെ കൈ ചുറ്റിപ്പിടിച്ചവൾ കുണുങ്ങിച്ചിരിച്ചു. അച്ചയുടെ അമ്മൂട്ടി വെള്ളമൊക്കെ കുടിച്ചോടാ കണ്ണാ? നിറഞ്ഞിരിക്കുന്ന കുഞ്ഞു വയറിൽ തട്ടിക്കൊണ്ടവൻ ചോദിച്ചതും അമ്മൂട്ടി അവൻ്റെ കവിളിൽ മുത്തമിട്ട് ചിരിയോടെ തലയാട്ടി. വസു അപ്പോഴും ആശ്ചര്യത്തോടെ നിൽക്കുകയായിരുന്നു. അച്ചയുടെ പൊന്നിന് ഇതാരാന്ന് മനസ്സിലായോ? വസുവിന് നേരെ നോക്കിക്കൊണ്ടവൻ ചോദിച്ചതും ഒരു നിമിഷം ആലോചിച്ചു നിന്ന ശേഷം അമ്മൂട്ടി കുഞ്ഞരി പല്ലുകൾ കാട്ടി അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അനന്തേട്ടൻ്റെ വസുല്ലേ അച്ഛാ? ഉണ്ടക്കണ്ണുകൾ വിടർത്തി അവൾ ചോദിച്ചതും വസു വേദനയോടെ ആ കുരുന്നിനെ നോക്കി. അനന്തേട്ടൻ്റെ വസു എൻ്റെ മോളുടെ ആരാ? അമ്മ. അമ്മയാ അച്ഛേ, അമ്മൂച്ചിൻ്റെ അമ്മയാ. കൈകൊട്ടി ചിരിച്ചുകൊണ്ട് അമ്മൂട്ടി പറഞ്ഞതും ഒരു നിമിഷം വസുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോള്, എൻ്റെ മോള്, അനന്തേട്ടൻ്റെ തൻ്റെ പ്രണയം. വിറയാർന്ന ചുണ്ടുകളാൽ വീണ്ടും വീണ്ടും മന്ത്രിച്ചു നോക്കി. തൻ്റെ അനന്തൻ്റെ മോളാടോ, രണ്ട് വയസ്സ് കഴിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ആ കണ്ണുകളിൽ സന്തോഷം തെളിഞ്ഞിരുന്നു. വസു മോൾക്ക് നേരെ കൈനീട്ടിയതും അമ്മൂട്ടി വിച്ചുവിനെ ഒന്ന് നോക്കി. അവൻ പുഞ്ചിരിയോടെ അനുവാദം കൊടുത്തതും കിണുങ്ങി ചിരിച്ചുകൊണ്ടവൾ വസുവിൻ്റെ മാറിലേക്ക് ചാഞ്ഞു. പൊട്ടിക്കരയുകയായിരുന്നു വസു. മോളെ നെഞ്ചോട് ചേർത്ത് ചുംബനങ്ങൾ കൊണ്ട് മൂടുമ്പം അനന്തേട്ടൻ തൻ്റെ കൂടെ തന്നെയുണ്ടെന്ന് ഓരോ നിമിഷവും മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെയും മകളുടെയും സംഗമത്തിന് പുഞ്ചിരിയോടെ സാക്ഷിയാവുകയായിരുന്നു നീരുവും വിച്ചുവും. പിൻസീറ്റിൽ വസുവിൻ്റെ മടിയിലിരുന്ന് എന്തൊക്കെയോ കൊഞ്ചി പറയുന്ന അമ്മൂട്ടിയിലും അവളെ പുഞ്ചിരിയോടെ കളിപ്പിക്കുന്ന വസുവിലും വിച്ചുവിൻ്റെ ശ്രദ്ധ പാറി വീഴുന്നത് നീരു ശ്രദ്ധിച്ചിരുന്നു. വിച്ചേട്ടാ, തെക്കേതിലെ തറവാട്ടിൽ വിട്ടാ മതി എന്നെ മോളെ. പുറത്തേക്ക് മിഴികളൂന്നി പതിഞ്ഞ ശബ്ദത്തിൽ വസു അത് പറഞ്ഞതും വിച്ചുവിൻ്റെ കാലുകൾ ബ്രേക്കിൽ അമർന്നിരുന്നു. കേൾക്കാൻ പാടില്ലാത്തതെന്തോ കേട്ട പോലെ അവൻ്റെ ഹൃദയം ഒരു നിമിഷം പിടഞ്ഞു. എന്താടി പറയുന്നേ? അവിടേക്ക് പോകാനോ? നിനക്കെന്താ ഭ്രാന്തായോ? ഈർഷ്യയോടെ നീരു അത് ചോദിച്ചതും വസു അമ്മൂട്ടിയെ ചേർത്ത് പിടിച്ചു. എനിക്കിനി ഇവിടെയുള്ളൂ നീരു. എൻ്റെ അനന്തേട്ടനുള്ളിടത്ത് തന്നെ എനിക്കും മോൾക്കും ജീവിക്കണം. ആ ദേഹമേ വിട്ടുപോയിട്ടുള്ളൂ, ആ മനസ്സ് ഞങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. എനിക്ക് വയ്യടി, ഭ്രാന്ത് പിടിക്കും എനിക്ക്. എൻ്റെ മനസ്സൊന്ന് തണുക്കും വരെ എനിക്കെൻ്റെ അനന്തേട്ടൻ ഉറങ്ങുന്ന മണ്ണിൽ ജീവിക്കണം.
വസുവിൻ്റെ വാക്കുകൾ ഓരോന്നും ഹൃദയം തുളച്ച് കയറുന്നത് പോലെ തോന്നിയിരുന്നു. അവളേക്കാൾ ഒരു പക്ഷേ അമ്മൂട്ടിയെ പിരിയേണ്ടി വരുമെന്നതായിരുന്നു ഇരുവരെയും ഏറെ വേദനിപ്പിച്ചത്. അച്ഛേ, അമ്മൂട്ടിൻ്റെ അമ്മൻ്റെ ഒപ്പം അച്ഛ വരുന്നില്ലേ? ചുണ്ടുകൾ പുറത്തേക്കുന്തി വസുവിൻ്റെ കയ്യിലിരുന്ന് അമ്മൂട്ടി ചിണുങ്ങിയതും വിച്ചു അവളെ കൈനീട്ടി മേടിച്ചു. അച്ഛയുടെ പൊന്നിനെ വിട്ട് അച്ഛ പോകുമോ? അച്ഛ വരാട്ടോ. അമ്മൂട്ടി അമ്മയുടെ കൂടെ പൊക്കോട്ടോ. അമ്മ പറയുന്നതൊക്കെ കേൾക്കണം, വഴക്കുണ്ടാക്കല്ലേ. അച്ഛമ്മേനെയും കൂട്ടി അച്ഛൻ മോളൂനെ കാണാൻ വരാലോ. അമ്മൂട്ടി തുടുത്ത കവളിൽ വേദനയോടെ മുത്തമിട്ടുകൊണ്ടവൻ പറഞ്ഞു. നീരുവിൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. നീരുവിനെയും കെട്ടിപ്പിടിച്ച് അമ്മൂട്ടി ഒന്നും അറിയാതെ നിഷ്കളങ്കമായി പുഞ്ചിരിച്ചു. അമ്മൂട്ടിയെയും എടുത്ത് നടന്നകലുന്ന വസുവിനെ അവരൊരു നിമിഷം നോക്കി നിന്നു. അപ്പോഴും കൈവീശി കാണിക്കുന്നുണ്ടായിരുന്നു ആ കുറുമ്പി. മോളെയും കൊണ്ട് അനന്തേട്ടൻ്റെ അസ്ഥിത്തറയിൽ അല്പനേരം പോയിരുന്നു. കരയില്ലെന്ന് മനസ്സുറപ്പിച്ചിരുന്നിട്ടും ഒരിറ്റ കണ്ണുനീർ ഒഴുകിയിറങ്ങിയിരുന്നു. അമ്മൂട്ടി ചുറ്റുപാടും നോക്കിയ ശേഷം വസുവിൻ്റെ തോളിലേക്ക് തല ചായ്ച്ചു കിടന്നു. തറവാട്ടിലേക്ക് കാലെടുത്ത് കുത്തിയതും വിറയ്ക്കുന്നുണ്ടായിരുന്നു. അനന്തേട്ടൻ്റെ ഓർമ്മകൾ ഓരോന്നായി വന്നുകൊണ്ടിരുന്നു. ആഹാ, ആരായി വന്നിരിക്കുന്നേ? കൂടെ ഉണ്ടായിരുന്നവരൊക്കെ കൈയൊഴിഞ്ഞോ? പുച്ഛഭാവത്തിൽ പറഞ്ഞു നിർത്തിയ ഇന്ദുവിനെ കണ്ടതും അമ്മൂട്ടിയെ ചേർത്ത് പിടിച്ച് കണ്ണുകൾ അമർത്തി തുടച്ചു. നിങ്ങൾ പേടിക്കണ്ട, അവകാശം സ്ഥാപിക്കാനല്ല വന്നത്. മനസ്സിലെ മുറിവൊന്ന് കരിയും വരെയെങ്കിലും എനിക്കിവിടെ പിടിച്ചു നിൽക്കണം. അത് കഴിഞ്ഞാൽ എൻ്റെ മോളെ എന്ത് ജോലിയെടുത്തായാലും ഞാൻ നോക്കിക്കോളാം. അത്രയും പറഞ്ഞവൾ മുകളിലേക്ക് സ്റ്റെപ്പുകൾ കയറി. റൂമിൻ്റെ മുന്നിലെത്തിയതും തൻ്റെ മടിയിൽ കിടന്ന വാവയോട് തമാശകൾ പറയുന്ന അനന്തേട്ടൻ്റെ മുഖം മനസ്സിലേക്ക് ഓടിയെത്തി. അമ്മൂട്ടി, അമ്മയുടെ പൊന്നിന് ഇതാരാന്നറിയോ? അനന്തേട്ടൻ്റെ ഫോട്ടോയിലേക്ക് കൈ ചൂണ്ടിയവൾ ചോദിച്ചതും അമ്മൂട്ടി ചിരിച്ചുകൊണ്ട് തലയാട്ടി. അനന്തേട്ടനാ, അമ്മൂട്ടിൻ്റെ അച്ഛാ. ആ മറുപടി മാത്രം മതിയായിരുന്നു വസുവിന്. അമ്മൂട്ടിയെ ചേർത്ത് പിടിച്ച് കൈകളിൽ മുത്തമിട്ടു. ആരാ എൻ്റെ പൊന്നിന് ഇതൊക്കെ പറഞ്ഞു തന്നേ? വസു അമ്മൂട്ടിയുടെ കുഞ്ഞു വയറിൽ ഇക്കിളിയാക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ കുടുകുടെ ചിരിച്ചുകൊണ്ട് വാപൊത്തി. ആരോടും പറയുള്ളൂന്ന് പറഞ്ഞു. അമ്മ മുട്ടായി മേടിച്ച് തന്നാ അമ്മൂട്ടി പറയാം. മുന്നിലെ നാല് പാൽപ്പല്ലുകൾ പുറത്തു കാട്ടി ചിരിച്ചുകൊണ്ടവൾ പറഞ്ഞതും വസു താടിക്ക് കൈ കൊടുത്തുപോയി. ശരി, അമ്മയുടെ പൊന്നിനെ അമ്മ മേടിച്ചു തരാലോ മുട്ടായി. ഇനി പറ, അച്ചമ്മയാണോ പറഞ്ഞു തന്നേ? അച്ഛയാ, അച്ഛ പറഞ്ഞു അമ്മൂട്ടിയുടെ അച്ഛ അനന്തേട്ടനാണോന്ന്. അങ്ങനെ അമ്മ അമ്മൂട്ടി പഠിച്ചേ. അച്ഛ പറഞ്ഞല്ലോ അമ്മൂട്ടിനെ കാണാൻ അനന്തേട്ടൻ ആകാശത്ത് വരൂന്ന്. ആണോ അമ്മേ? വിടർന്ന കണ്ണുകളാലെ എണ്ണി എണ്ണി പറയുന്ന മോളെ കണ്ടതും ഒരു നിമിഷം വസു അനന്തന്റെ ഫോട്ടോയിലേക്ക് നോക്കി നിന്നു. പുറത്തു പോയിരിക്കുമായിരുന്ന അച്ഛൻ തിരിച്ചു വന്നതും തങ്ങളുടെ വരവ് കണ്ട് ഞെട്ടിയിരുന്നെങ്കിലും മോളോട് നല്ല സ്നേഹമായിരുന്നു. ഇന്ദു എന്നാൽ അമ്മൂട്ടിയുടെ കളിച്ചിരികളെ തീർത്തും അവഗണിച്ചിരുന്നു. അമ്മേ, അച്ഛ എപ്പയാ വരുന്നേ? അമ്മൂട്ടിക്ക് അച്ഛനെ കാണണം. തിണ്ണയിൽ വസുവിൻ്റെ നെഞ്ചിൽ ചാരിയിരുന്ന് വിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അമ്മൂട്ടി വിച്ചുവിനെ തിരക്കിയത് വസു ഒരു നിമിഷം പതറി.
അമ്മൂട്ടി, അമ്മ ഒരു കാര്യം പറയട്ടെ പൊന്നിനോട്. അച്ഛൻ ഇനി വരില്ല കേട്ടോ. അമ്മൂട്ടിക്ക് അമ്മയും അമ്മയ്ക്ക് അമ്മൂട്ടിയും മാത്രമേ ഉള്ളൂ. അമ്മൂട്ടിയുടെ അച്ഛൻ ആകാശ നക്ഷത്രക്കൂട്ടങ്ങൾക്കിടയിൽ നിൽക്കുന്നതാട്ടോ. വസു വിങ്ങുന്ന മനസ്സോടെ പറഞ്ഞതും അമ്മൂട്ടിയുടെ കവിളുകൾ ചുമന്നിരുന്നു. ചുണ്ടുകൾ പുറത്തേക്കുന്തി അവൾ ഇരു കൈയും ചുരുട്ടി കണ്ണിന് മുകളിൽ വെച്ചു. അമ്മൂട്ടിക്ക് അച്ഛ കാണണം അമ്മേ, അച്ഛ കാണണം, അച്ഛനോട് വേഗം വരാൻ പറയമ്മേ. അപ്പോഴേക്കും ചിണുങ്ങി കരച്ചിൽ തുടങ്ങിയിരുന്നു അമ്മൂട്ടി. അമ്മൂട്ടി കരയില്ലടവാവേ, അമ്മൂട്ടിക്ക് അമ്മയില്ലേ? ദേ നോക്കിയേ, അമ്മൂട്ടിയെ നോക്കി എല്ലാവരും ചിരിക്കൂട്ടോ ഇങ്ങനെ കരഞ്ഞാ. അച്ഛേ, അമ്മയുടെ കുറുമ്പി കരയ്യ. വസു ആശ്വസിപ്പിക്കാൻ നോക്കിയതും കുതറി മാറി അവൾ ഉച്ചത്തിൽ കരയുകയാണ് ചെയ്തത്. ദേഷ്യവും സങ്കടവും ആകെ മനസ്സ് കൈവിട്ടു പോയിരുന്നു വസുവിന്. അമ്മൂട്ടി അടി വാങ്ങുന്നീ, അച്ഛ വരില്ല, അമ്മൂട്ടിയുടെ അച്ഛൻ പോയി. അമ്മനെ ദേഷ്യം പിടിപ്പിക്കാതെ ഇങ്ങ് വാ. കുതറി മാറുന്ന അമ്മൂട്ടിയെ കയ്യിലെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. നീരുവിനുള്ള പേര് കണ്ടതും വിച്ചേട്ടനാകുമെന്ന് ഉറപ്പിച്ചിരുന്നു. അല്പം മാറി നിന്ന് കോളെടുത്തു. വസു, ഞാൻ വിച്ചുവാണേ. മോൾ ഉറങ്ങിയോ? എൻ്റെ നെഞ്ചിലെ ചൂട് പറ്റിയ കുറുമ്പി ഉറങ്ങിയിരുന്നേ. അവളുടെ ശബ്ദം കേൾക്കാഞ്ഞിട്ട് എന്തോ പോലെ. ഉറങ്ങിയില്ലല്ലോ, ഒന്ന് ഫോൺ കൊടുക്കുമോ മോക്ക്? വിച്ചു പറഞ്ഞു നിർത്തിയതും അച്ഛയെന്ന് വിളിച്ചുള്ള അമ്മൂട്ടിയുടെ കരച്ചിൽ വിച്ചുവിൻ്റെ ചെവിയിൽ അലയടിച്ചിരുന്നു. ഒരു നിമിഷം അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. മോൾ ഉറങ്ങി വിച്ചേട്ടാ. അത്രമാത്രം പറഞ്ഞുകൊണ്ടവൾ ഫോൺ കട്ടാക്കിയതും വിച്ചുവിൻ്റെ നെഞ്ചൊന്ന് നീറിയിരുന്നു. മോള് ജനിച്ച ശേഷം ആദ്യമായാണ് തന്നിൽ നിന്നും അകലുന്നത്. ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല അവന്. ഒരു നോക്ക് മോളെ കാണാൻ മനസ്സ് വെമ്പിയിരുന്നുള്ളൂ. അമ്മൂട്ടിക്ക് അമ്മേനെ വേണ്ട, അമ്മൂട്ടിക്ക് അച്ഛനെ കാണണം. കരച്ചിലിനൊടുവിലും വിതുമ്പി വിതുമ്പി അവൾ പറയുന്നത് കേട്ട് വസുവിൻ്റെ നെഞ്ചു പൊട്ടിയിരുന്നു. അവൾക്കടുത്തേക്ക് പാഞ്ഞു ചെന്നിരുന്നു. എന്താ എന്താ മോള് പറഞ്ഞേ? അമ്മേനെ വേണ്ടാന്നോ? എന്തിനാ അങ്ങനെ പറഞ്ഞേ? പിന്നെ അമ്മയ്ക്കാരാ? എന്നെ വേണ്ട നിനക്ക്? ഇനി പറയോ, ഇനി പറയോ അങ്ങനെ? അമ്മൂട്ടിയുടെ കുഞ്ഞു തോളിൽ പിടിച്ചു കുലുക്കി കണ്ണീര് വാർത്തുകൊണ്ടവൾ ചോദിച്ചതും പേടിയോടെ അമ്മൂട്ടി പിന്നിലേക്ക് മാറിക്കൊണ്ടിരുന്നു. വസുവിനെ അതേറെ വേദനിപ്പിച്ചിരുന്നു. വേണ്ടല്ലേ നിനക്കെന്നെ? ഇനി പറയൂ ഇങ്ങനെ. പറയാൻ പറ അമ്മൂട്ടി, ഇനി പറയൂ ഇങ്ങനെ. കാലിലായി പതിയെ അടിച്ചുകൊണ്ടവൾ ചോദിച്ചതും അമ്മൂട്ടിയുടെ കരച്ചിൽ ഒന്നുകൂടി ഉച്ചത്തിലായിരുന്നു. അമ്മൂട്ടിക്ക് നേരെ അടുത്തതിനായി കൈയോങ്ങിയതും ആരോ ശക്തമായി അതിൽ പിടിച്ചിരുന്നു. നിറഞ്ഞ കണ്ണുകളാൽ വസു പിന്തിരിഞ്ഞു നോക്കി. ദേഷ്യത്തോടെ നിൽക്കുന്ന വിച്ചുവിനെ കണ്ടതും അതൊരു പൊട്ടിക്കരച്ചിലേക്ക് മാറിയിരുന്നു. തോറ്റുപോയി വിച്ചേട്ടാ ഞാൻ. അവൾക്കെന്നെ വേണ്ട പോലും. പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നേ? എല്ലാവരും കൂടെ തനിച്ചാക്കിയില്ലേ എന്നെ? ആരും വേണ്ട എനിക്ക്. പൊക്കോട്ടെ, എല്ലാവരും പൊക്കോട്ടെ. കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തി അവൾ പറഞ്ഞതും വിച്ചു വേദനയോട് അവളെ നോക്കി. അപ്പോഴേക്കും അമ്മൂട്ടി അച്ഛയെന്ന് വിളിച്ച് വിച്ചുവിൻ്റെ കാലിൽ ചുറ്റിപ്പിടിച്ചിരുന്നു. അവൻ അവളെ വാരിയെടുത്ത് കണ്ണുനീരൊക്കെ തുടച്ചു കൊടുത്ത് മെല്ലെ തലോടി. അച്ഛേ, അമ്മ അമ്മൂട്ടിയെ ഇവിടെ ഇവിടെ തല്ലി, അമ്മൂട്ടിക്ക് വേവിച്ചു.
വിതുമ്പിക്കൊണ്ടവൾ പറഞ്ഞതും വിച്ചു അവളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി ആകാശത്തേക്ക് നോക്കി എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അപ്പോഴും വസുവിൻ്റെ ഏങ്ങലടികൾ അവിടെ മുഴങ്ങിയിരുന്നു. അമ്മ സോറി അമ്മേ, അമ്മൂട്ടിനെ അങ്ങനെ പറയില്ല കേട്ടോ. അമ്മൂട്ടിക്ക് അമ്മ മതിയേ, കരയില്ല അമ്മ, അമ്മൂട്ടിക്കും കരച്ചിൽ വരും. വസുവിൻ്റെ മുടികളിൽ കുഞ്ഞു വിരലാലെ തഴുകിക്കൊണ്ടവൾ പറഞ്ഞു നിർത്തിയതും വസു അവളെ ചേർത്തണച്ചു. അമ്മൂട്ടിയുടെ മുഖമാകെ ചുംബനങ്ങൾ മൂടിക്കൊണ്ടവൾ വിങ്ങി വിങ്ങി കരഞ്ഞു. വിച്ചു പുഞ്ചിരിയോടെ അത് നോക്കി നിന്നതേയുള്ളൂ. അമ്മയുടെ പൊന്നിന് വേദനിച്ചോ? അമ്മയോട് ക്ഷമിക്കടാ, അമ്മയ്ക്ക് അത്ര സങ്കടമായിട്ടാ. അമ്മ ഇനി എൻ്റെ കുഞ്ഞിനെ തല്ലില്ല കേട്ടോ. അമ്മൂട്ടിക്ക് അമ്മേനെ വേണ്ടെന്ന് പറയില്ല കേട്ടോ. അമ്മയ്ക്ക് സഹിക്കില്ല. എവിടെ അമ്മൂട്ടിനെ അമ്മ അടിച്ച് വേദനിച്ചോ എൻ്റെ പൊന്നിന്? അമ്മൂട്ടിയുടെ ദേഹമാകെ പരതിക്കൊണ്ടവൾ ചോദിച്ചതും അമ്മൂട്ടി കുണുങ്ങി ചിരിച്ചുകൊണ്ട് അടിച്ചിടത്ത് തൊട്ട് കാണിച്ചിരുന്നു. അവിടെ പതിയെ ചുംബിച്ച് വസു കുഞ്ഞിനെയും കൊണ്ട് എഴുന്നേറ്റു. കഴിഞ്ഞോ നാടകം? ഇവനെ വിളിച്ചു വരുത്താനല്ലേ ഇത്തിരി പോന്ന കൊച്ചിനെ നീ തല്ലിയേ? കെട്ടിയോ മരിച്ചപ്പോൾ കണ്ടവൻ്റെ വാലേ തൂങ്ങി നടന്നു. ഇപ്പം അവൻ കൈയൊഴിഞ്ഞപ്പോൾ കൊച്ചിനെയും കാണിച്ച് അടുപ്പിക്കാൻ നോക്കുന്നു. അത്രയ്ക്കാണേൽ നിനക്കിവിന്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പൊക്കൂടെ? അത്രയും നേരം കാഴ്ച കണ്ടുകൊണ്ടിരുന്ന ഇന്ദു പരിഹാസത്തോടെ ചോദിച്ചതും വിച്ചുവിൻ്റെ കണ്ണിൽ ദേഷ്യം അലയടിച്ചിരുന്നു. അവനെന്തോ പറയാൻ തുടങ്ങിയതും വസുവിൻ്റെ ശബ്ദം അവിടെ വാകെ മുഴങ്ങിയിരുന്നു. തൃപ്തിയായോ വിച്ചേട്ടന്? ദയവ് ചെയ്ത് ഇനി എന്നെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. ചെയ്തു തന്ന സഹായങ്ങൾക്കൊക്കെ ഒത്തിരി നന്ദി. ഇനിയും വയ്യാത്തോണ്ട് എനിക്ക്. അത്രയും പറഞ്ഞവൾ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. അമ്മൂട്ടി അപ്പോഴും അച്ഛയെന്ന് വിളിച്ച് വായുവിലൂടെ മുത്തങ്ങൾ പറപ്പിച്ചിരുന്നു. തനിക്ക് മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലിലേക്ക് വേദനയോടെ അവൻ നോക്കി നിന്നു. ചങ്കിൽ കൊത്തിവലിക്കുന്ന വേദന തോന്നിയതും തല കുനിച്ചൊരു പരാജിതനെ പോലെ അവൻ തിരിഞ്ഞു നടന്നു.